എല്ലാവർക്കും നമസ്കാരം. അപ്പം മഴയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി മഴയല്ലേ? അപ്പം ഇവിടെ ഞങ്ങൾക്ക് നല്ല മഴ. അതെ, മഴയുടെ സ്പെഷ്യലായിട്ടോ ഞങ്ങൾക്ക് തോട്ടിൽ നിന്ന് കുറേ മീൻ കിട്ടി. വേറൊന്നുമല്ല, ഇത് നമ്മളെ tilapia. അപ്പം ഈ പൂച്ച മീൻ വെട്ടുന്നിടത്ത് ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഒരു പൂച്ച നോക്കിയിരിക്കുന്നത് അതേ കണക്ക് അപ്പുറം ഇപ്പുറം രണ്ടുപേരും താണ്ടെ കണ്ണനും കൺമണി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഇപ്പം സംഭവം എന്ന് പറഞ്ഞാലേ, ഇത്രയും മീൻ കിട്ടി, ഒരു ഒരു കൺഫ്യൂഷൻ. ഇത് എന്നും നമ്മളിങ്ങനെ കറി വെക്കും വറക്കും. അപ്പോൾ പിള്ളേർ തന്നെ ആയപ്പോഴത്തേക്ക് ആ നിന്റെ അത്രയേ ഉള്ളെന്നാ, ആഹാ നിന്റെ അത്ര, നീ എടുത്തോ ഇതെടുത്തോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇതേ കണക്ക് നിങ്ങളെ നാട്ടിലൊക്കെ ഞങ്ങളിവിടെ കറി ഫ്രൈ ഇതാണ് കൂടുതലും ചെയ്യുന്നത്. വേറെ എന്ത് പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യാറുണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ ഇതുകൊണ്ട് വേറെ ഡിഷൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കത് പുതിയത് വീണ്ടും പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പം ഞാൻ ഇന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നത്, എനിക്കൊരാഗ്രഹമുണ്ട് പിള്ളേർക്കൊരു വെറൈറ്റി ഉണ്ടാക്കണമെന്ന്. എന്തുവാണെന്നറിയോ, ഈ ഫില്ലറ്റ് ആക്കിയിട്ട് ബ്രോസ്റ്റഡ് പോലെ ആക്കാനായിട്ട് നമ്മൾ ചിക്കനൊക്കെ ചെയ്യുന്ന കണക്ക് ഇത്. പക്ഷേ എനിക്ക് അത്ര ഒരു പിടിയില്ല, അല്ലെ അമ്മ ഇനി ഫ്രീ ആവണം, ഇത് ഫില്ലറ്റൊക്കെ ആക്കി എടുക്കണം, എനിക്ക് അത്രയും വശമല്ല അതൊന്നും ചെയ്യാൻ. അപ്പോഴേ കൺമണി എങ്ങനെയുണ്ട്? പൊളിയല്ലയോ? എനിക്ക് ഇന്ന് കിട്ടിയതിനകത്ത് വേണ്ടേ അതേണ്ട ഇത്ര ഇത് അടിപൊളിയാ കേട്ടോ. ഇത് ഇച്ചിരി സൈസുള്ള, പക്ഷേ ഈ സൈസൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ ഒരു കാര്യമുണ്ട്, ഇത് വെട്ടുന്ന ഭയങ്കര ഭയങ്കര സംഭവം, ഭയങ്കര പാടാ കേട്ടോ. കത്രികയൊക്കെ കൊണ്ട് ഇത് പിച്ചാത്തിയൊക്കെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഈ മുള്ളൊക്കെ കണ്ടില്ലയോ, ഭയങ്കര കട്ടിയാ ഈ ഭാഗമൊക്കെ. ഏഹ് പിന്നെ എനിക്ക് പക്ഷേ എനിക്ക് പിള്ളേർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നറിയാം ഈ ഒരു തരത്തിൽ കണ്ടോ, ഈ ഒരു കുഞ്ഞു tilapia. ഈ കുഞ്ഞു tilapia ഇതാവുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കറി വെക്കാനാണേലും പൊരിക്കാനാണേലും ഒക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. വേണ്ട, നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. കൺമണിയെ എഴുന്നേറ്റ് നമുക്ക് പോകാം. അപ്പൊ ഇതൊക്കെ ഞാനിത് ഒന്ന് നോക്കട്ടെ, എന്തേലും ചെയ്യുന്നുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തേലും കുക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ആ വീഡിയോ ഇടാം കേട്ടോ. ഭയങ്കര മഴ കേട്ടോ. അപ്പം നമ്മളാ സംസ്ഥാനം മൊത്തത്തിൽ മഴയാണ്. ഞങ്ങൾക്ക് എനിക്ക് ഇച്ചിരി കൂടുതൽ മഴയാന്ന് തോന്നുന്നു. എന്താന്നോ, ഞങ്ങൾ കൊല്ലം ആലപ്പുഴ ബോർഡറിലാണ് താമസിക്കുന്നത്. ഇപ്പൊ ഞാൻ കൊല്ലം ജില്ലയിലാണ് നിൽക്കുന്നത്. വേണ്ടല്ലോ, അത് ആലപ്പുഴ ജില്ല ഞങ്ങളെ വീട്ടിൽ നിന്ന്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടും ബാധിക്കും, കൊല്ലം ജില്ലയിലേയും ബാധിക്കും ആലപ്പുഴ ജില്ലയിലേയും ബാധിക്കും. അപ്പോഴേ ഇതൊക്കെ ഞാനിനി ഒന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇത് വെട്ടാനിരുന്ന് കഴിഞ്ഞാൽ ഇപ്പോഴെങ്ങും തീരത്തില്ല. വെട്ടാൻ ഇവിടെ ആരെങ്കിലും ഒക്കെ വിളിക്കണം. കണ്ടില്ല. അപ്പൊ ഈ കുഞ്ഞാൻ നേരത്തെ പറഞ്ഞുണ്ടോ, ഈ കുഞ്ഞ് തന്നെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. എനിക്ക് നമ്മുടെ പിള്ളേർക്കൊക്കെ വലിയ മീനിനെക്കാട്ടി ടേസ്റ്റ് നമ്മളെ ഈ കുഞ്ഞ് തിലോപ്പിയൊക്കെയാ. പണ്ടൊക്കെ ഇതിങ്ങനെ ഈ തിലോപ്പിയൊക്കെ ഇങ്ങനെ ഈ കുരുമുളക് ഇട്ട് കറി വെക്കുമായിരുന്നു. കുരു പച്ച കുരുമുളകും ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ട്, അത് മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല. കുരുമുളക് നല്ലപോലെ ചേർക്കും. അത് പച്ചക്കുരുമുളക് തന്നെ ഇടണമെന്നില്ല, കുരുമുളക് പൊടിയാണേലും നല്ലതായിട്ടോ. അപ്പൊ അതിനകത്ത് മുളക് പൊടിയൊന്നും ചേർക്കാതെ നല്ല പറ്റിച്ചിങ്ങനെ പണ്ട് വീട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. അത് നല്ല ടേസ്റ്റാ. അപ്പൊ ആരെങ്കിലും ഒക്കെ ഇതേ കണക്ക് വെറൈറ്റി ആയിട്ട് നമ്മളെ ഈ തോട്ടുമീനൊക്കെ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ കറി വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പൊ നമുക്ക് അതേ കണക്ക് വീണ്ടും പുതിയത് പുതിയത് പരീക്ഷിക്കാമല്ലോ.